കോതമംഗലത്ത് ദേശീയ പ്രവാസി ദിനാചരണവും പ്രമുഖ വ്യക്തികളെ ആദരിക്കലും നടന്നു. വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിലാണ് ദേശീയ പ്രവാസി ദിനാചരണവും പ്രമുഖ വ്യക്തികളെ ആദരിക്കലും പുസ്തക സ്വീകരണവും സംഘടിപ്പിച്ചത്.
വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിലാണ് ദേശീയ പ്രവാസി ദിനാചരണവും പ്രമുഖ വ്യക്തികളെ ആദരിക്കലും സംഘടിപ്പിച്ചത്. കോതമംഗലം മെന്റർ അക്കാദമി ഹാളിൽ നടത്തിയ പരിപാടി ഹൈക്കോടതിയിലെ മുൻ സർക്കാർ ജി പിയും പ്രമുഖ അഭിഭാഷകയുമായ വി എച്ച് ജാസ്മിൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് യൂസുഫ് പലാരിമംഗലം അധ്യക്ഷത വഹിച്ചു. എ എ രമണൻ സ്വാഗതവും ആബിദ ഹല്ലാജ് നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിൽ മതമൈത്രി സംരക്ഷണ സമിതി രക്ഷാധികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ, കുഴിയറ മഠം വലിയ വീട്ടിൽ സുരേഷ് സ്വാമി, retired I G A M Muhammad, Kothamangalam Vadath ദന്താശുപത്രി അധികൃതർ, ടെലിഫിലിം ഡയറക്ടർ അൽത്താഫ് എം എ, നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പൻ, വേമ്പനാട് കായൽ നീന്തിക്കടന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥി കാശിനാഥ് രാജീവ്, ദീർഘകാലം പ്രവാസിയായിരുന്ന മൈദീൻ ഇഞ്ചക്കുടി, പാലിയേറ്റീവ് രംഗത്തെ പ്രവർത്തനത്തിന് M M Abdul Rahman, Malik Dinar trust acting chairman V M Muhammad, dreams job consultancy chairman Ali Ponnappala, M D Robin Baby, mentor academy director Asha Lily Thomas, Nellimattam MBITS college N S S unit തുടങ്ങിയവരെ മൊമന്റോ നൽകി അനുമോദിച്ചു. News desk, K C V news.